ചീര പച്ചയ്ക്ക് കഴിച്ചാലോ ജ്യൂസ് ആക്കിയാലോ kidney ക്ക് ആപത്ത്. പോഷകങ്ങളുടെ കലവറ എന്നാണ് പൊതുവെ ഇലക്കറികൾ അറിയപ്പെടുന്നത്. ഇതിൽ ഏറ്റവും മുൻനിരയിലാണ് ചീരയുടെ സ്ഥാനം. Vitamin A, vitamin C, calcium, ഇരുമ്പ്, ഫോളിക് ആസിഡ് എന്നിവയടക്കം നിരവധി പോഷകങ്ങളാൽ നിറഞ്ഞതാണ് ചീര. എന്നാൽ ചീര പച്ചയ്ക്കോ ജ്യൂസ് ആക്കിയോ കഴിക്കരുത്. ചീര ശരിയായ രീതിയിൽ കഴിച്ചില്ലെങ്കിൽ അത് നമ്മുടെ വൃക്കയെ ദോഷകരമായി ബാധിക്കുന്നു. വിശദീകരിക്കുന്നു ethnic health court. 1. ചീര പച്ചയ്ക്ക് കഴിച്ചാലുള്ള ദോഷങ്ങൾ. ചീര ഒരിക്കലും പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ല. ചീര പച്ചയായി കഴിക്കുന്നത് വൃക്കയിൽ കല്ലുകൾ രൂപപ്പെടാൻ കാരണമാകുന്നു എന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. കാൽഷ്യം, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കളുടെ ആഗിരണത്തെ തടസ്സപ്പെടുത്തുന്ന ഓക്സാലിക് ആസിഡ് ചീരയിൽ അടങ്ങിയിരിക്കുന്നതിനാലാണിത്. അതിനാൽ അസംസ്കൃത ചീര കഴിക്കുന്നത് വൃക്കയിൽ കല്ലുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. 2. ജ്യൂസ് രൂപത്തിൽ കഴിക്കരുത്. സ്മൂത്തിയിൽ ചീര മിക്സ് ചെയ്യുന്നത് ഇന്നൊരു പതിവായി മാറിയിരിക്കുകയാണ്. ചീരയിൽ അടങ്ങിയിട്ടുള്ള നാരുകൾ ദഹനം വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ്. എന്നാൽ ചീര ജ്യൂസാക്കിയാൽ ചീരയിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ ഇല്ലാതാകുന്നു. അതിനാൽ ചീര ജ്യൂസ് രൂപത്തിൽ കഴിക്കരുത്. 3. ചീര പാകം ചെയ്യുന്നതിനുള്ള ശരിയായ രീതി. ചെറിയ രീതിയിൽ വേവിച്ച് കഴിക്കുകയാണ് ഉത്തമം. ചെറുതായി വേവിച്ച ചീര പരിമിതമായ ഓക്സാലിക് ആസിഡുള്ള എല്ലാ സുപ്രധാന പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നു. ചീര നന്നായി വേവിച്ചില്ലെങ്കിൽ വയറുവേദനയ്ക്കും മറ്റ് ദഹന പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ചീര ഇലയിൽ ഉയർന്ന അളവിൽ ആന്റി ഓക്സൈഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രീ റാഡിക്കലുകളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുകയും സെല്ലുലാർ കേടുപാടുകൾ തടയുകയും ചെയ്യുന്നു. ചീര ഇല പതിവായി കഴിക്കുന്നത് ശക്തവും ആരോഗ്യകരവുമായ രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ നിങ്ങളെ സഹായിക്കും. കൂടാതെ ഇത് കഴിക്കുന്നത് മൂലം അണുബാധകളും രോഗങ്ങളും തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ ചീര ആവശ്യമായ രീതിയിൽ വേവിച്ചു തന്നെ കഴിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.